യോഗീശ്വര ഫിലിംസിന്റെ ബാനറിൽ പുണർതം ആർട്സ് നിർമ്മിച്ച മായമ്മ ജൂൺ 7-ന് തിയേറ്ററുകളിലെത്തുന്നു. നാവോറുപാട്ടിന്റെയും പുള്ളുവൻപാട്ടിന്റെയും അഷ്ടനാഗക്കളം മായ്ക്കലിന്റെയും പശ്ചാത്തലത്തിൽ ഒരു പുള്ളുവത്തിയും നമ്പൂതിരി യുവാവും തമ്മിലുള്ള പ്രണയത്തിന്റെയും തുടർന്ന് പുള്ളുവത്തി നേരിടേണ്ടി വരുന്ന ദുരന്തങ്ങളുടെയും സ്ത്രീത്വത്തിനും അഭിമാനത്തിനും വേണ്ടി പുള്ളുവത്തി നടത്തുന്ന പോരാട്ടത്തിന്റെയും കഥ പറയുന്ന മായമ്മയിൽ മായമ്മയായി അങ്കിത വിനോദും നമ്പൂതിരി യുവാവായി അരുൺ ഉണ്ണിയും വേഷമിടുന്നു. വിജി തമ്പി, ചേർത്തല ജയൻ, കൃഷ്ണപ്രസാദ്, പൂജപ്പുര രാധാകൃഷ്ണൻ, ബിജു കലാവേദി, പി.ജെ. രാധാകൃഷ്ണൻ, ജീവൻ ചാക്ക, സുമേഷ് ശർമ്മ, ബാബു നമ്പൂതിരി, ഇന്ദുലേഖ, KPAC Leelamani, Seethalakshmi, Rakhi Manoj, Athira, master Amal Paul, baby Afista, baby Ananya തുടങ്ങിയ വലിയ താരനിര തന്നെ ഇതിൽ അണിനിരക്കുന്നുണ്ട്. നിർമ്മാണം ദീപ എൻ.ബി., പുണർതം ആർട്സ്. ഛായാഗ്രഹണം നവീൻ കെ സാജ്, എഡിറ്റിംഗ് അനൂപ് എസ് രാജ്, സംഗീതം രാജേഷ് വിജയ്, സ്റ്റുഡിയോ ബോർക്കിഡ് media. Project coordinator and chief associate director Anil Kazhakkoottam, production controller Ajay Ghosh Paravur, PRO Ajay Thundathil എന്നിവരാണ് പിന്നണിയിൽ പ്രവർത്തിക്കുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.